എന്ത് നല്ല കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്തു തീർക്കണമെങ്കിൽ അത് നമ്മൾ നന്നായി ഒരുങ്ങേണ്ടതുണ്ട്. നന്നായി ഒരുങ്ങുമ്പോഴാണ് ഒരു മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാവുന്നതും യഥാർത്ഥത്തിൽ അതൊന്ന് അവതരിപ്പിക്കാനുള്ള ശേഷി ഉണ്ടാവുന്നതും. അപ്പോൾ ആ ഒരുക്കത്തിൻ്റെ വേദിയിലാണ് ഞങ്ങളിപ്പോഴുള്ളത്. ഈ ഒരുക്കത്തിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾക്ക് എങ്ങനെയാണ് ഇവരിത് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ഏത് ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് വേണ്ട രീതിയിൽ അതിൽ മികവുണ്ടാക്കുന്നതെന്നും കേട്ട് നോക്കാം. ഈ ആർ ഈ കലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഒരു വ്യക്തി എൻ്റെ കൂടെയുണ്ട്. എന്താണ് നിങ്ങളുടെ പേര്?
പ്രീതി.
ആഹാ, അപ്പോൾ കുറേ കാലമായിട്ട് ഈ മേക്കപ്പ്, അതായത് കുട്ടികളെ ഒരുക്കുന്നതിൽ വ്യാപൃതയാണ്.
ആ, കൊ- എട്ടൊമ്പത് വർഷമായി.
ഓഹോ, ഒമ്പത് വർഷം. അപ്പോൾ എവിടുന്നാണ് ഇത് പഠിച്ചത്?
ഞങ്ങളുടെ ഒരു മാഷ് പഠിപ്പിച്ചതാ.
അത് ശരി. ആ, ഇത് ഇപ്പോൾ എന്തിനു വേണ്ടിയുള്ള ഒരുക്കമാണ് നിങ്ങൾ ചെയ്യുന്നത്?
അപ്പൊ ഇത് തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരുക്കുന്നത്.
തിരുവാതിരയ്ക്ക്. അപ്പോൾ ഈ തിരുവാതിര കളിക്ക് മേക്കപ്പ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ആ മുഖത്തും മറ്റു ശരീരത്തിൻ്റെ ഒക്കെ ശ്രദ്ധിക്കേണ്ടത്? എങ്ങനെയാണ് നിങ്ങളത് ചെയ്തു തീർക്കുന്നത്?
തിരുവാതിരയ്ക്ക് ലൈറ്റ് മേക്കപ്പ് ആണ് വേണ്ടത്. മുടികെട്ടാണെങ്കിൽ എട്ടാണ് കെട്ടണത്. ദശപുഷ്പം വെക്കും, മുല്ലപ്പൂ വെക്കും, പിന്നെ സാധാ കണ്ണെഴുതി.
ദശപുഷ്പം എന്ന് പറയുമ്പോൾ ദശപുഷ്പം തന്നെയാണോ അതോ ദശപുഷ്പം പോലെയുള്ള?
ദശപുഷ്പം തന്നെ, ദശപുഷ്പം കൊണ്ടുവന്ന് അതാണ് ആ പറിച്ചുണ്ടാക്കി അതാണ് ചെയ്യണത്.
അപ്പം അത് പറിച്ചുണ്ടാക്കണം. പിന്നെ പിന്നീട് എന്തൊക്കെയാണ്?
പിന്നീട് സെറ്റ് സെറ്റും മുണ്ട് ഉടുപ്പിക്കും. ആ, ഇതൊക്കെ ഉള്ളൂ, ലൈറ്റ് മേക്കപ്പ് മാത്രം.
പിന്നെ കൈകളിൽ കാലുകളിൽ വളകൾ,
കൈകളിൽ ആ വളയൊക്കെ ഉണ്ടാവും. കൈകളിൽ മൈലാഞ്ചി, കാലിൽ പാദസരം, കൈ
പിന്നെ മുഖഭാവങ്ങൾ എന്തൊക്കെയും പറഞ്ഞു കൊടുക്കും. അത് മറ്റവരാണോ പറഞ്ഞു കൊടുക്കുന്നത്?
മുഖഭാവം dance ടീച്ചറെ പറഞ്ഞു കൊടുക്കണം.
dance.
നമുക്ക് മേക്കപ്പ് മാത്രമേ ഉള്ളൂ.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ടീച്ചർ പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങളും ഓരോ ചലനങ്ങൾക്കും അതിൻ്റെ ഭാവം തികഞ്ഞു കിട്ടണമെങ്കിൽ അതിന് നന്നായി ഒരുങ്ങേണ്ടതുണ്ട്. വേഷപ്പകർച്ചകൾ, വർണ്ണപ്പകർച്ചകൾ ശരിയായി കൊടുക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ആ കുട്ടികൾക്കത് വേണ്ട രീതിയിൽ പ്രകടിപ്പിക്കാൻ സാധിക്കാം. എന്തായാലും ഈ കുഞ്ഞു കുട്ടികൾക്ക് മുഴുവൻ വിജയങ്ങൾ ആശംസിക്കാം. വേണ്ട രീതിയിൽ അവർക്ക് അവരുടെ ഭാവങ്ങൾ പകർന്നാടി ആളുകളെ ഹഠാത് ആകർഷിച്ചുകൊണ്ട് ഒന്നാം സമ്മാനം തന്നെ ലഭിക്കട്ടെ എന്ന് നമ്മൾക്ക് ആശംസിക്കാം. Thank you.